എല്ലാവർക്കും നമസ്കാരം. ഹൃദ്യം മലയാളത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മള് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നെറ്റിന്റെയും സെറ്റിന്റെയും ഒക്കെ പഴയ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുകയായിരുന്നു. നെറ്റിനും സെറ്റിനും ഒക്കെ ധാരാളം ചോദ്യങ്ങൾ ആവർത്തിക്കാറുണ്ട്. നെറ്റിന്റേത് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരിക്കൽ ചോദിച്ച ചോദ്യം അതേപടിയല്ല, അല്പം വ്യത്യസ്തമായി മറ്റൊരു രീതിയിലാണ് അടുത്ത പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളത്. അപ്പോ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു ചോദ്യ പേപ്പറിനെ എങ്ങനെ സമീപിക്കണം, പ്രീവിയസ് ക്വസ്റ്റ്യൻസിനെ നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്ന് നമുക്ക് മനസ്സിലാവും. ആദ്യത്തെ ചോദ്യം, വിവേകശാലിയായ വായനക്കാര എന്ന നിരൂപണ ഗ്രന്ഥത്തിന്റെ കർത്താവാര്? ഇത് കഴിഞ്ഞ നെറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമായിരുന്നു. വിവേകശാലിയായ വായനക്കാര ഈ നിരൂപണ ഗ്രന്ഥത്തിന്റെ കർത്താവ് ആരാണിത് രചിച്ചത്? ഓപ്ഷൻസ് ഉണ്ട്: KP Appan, VC Sreejan, VC Haris, Balachandran Vadakkedath. ഉത്തരം നിങ്ങൾക്ക് അറിയുമായിരിക്കും. ഓപ്ഷൻ 1 KP Appan. KP അപ്പന്റെ കൃതിയാണ് വിവേകശാലിയായ വായനക്കാര എന്നുള്ളത്. KP അപ്പനെ കുറിച്ച് ചോദ്യങ്ങൾ മിക്ക പരീക്ഷകൾക്കും വരാറുണ്ട്. KP Appan, Kesari, Mundassery, MP Paul, Marar ഈ വിമർശകരെയൊക്കെ കുറിച്ചുള്ള ധാരാളം ചോദ്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലും ഒക്കെ ആയിട്ട് ചർച്ച ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനവുമാണ് ഈ മലയാള വിമർശനം എന്ന ഭാഗം. ഏത് പരീക്ഷയ്ക്കും ഇതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ആദ്യത്തെ വിവേകശാലിയായ വായനക്കാര എന്ന നിരൂപണ ഗ്രന്ഥം എഴുതിയത് KP അപ്പനാണ്. KP അപ്പനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് നമ്മൾ കുറച്ചുകൂടി മനസ്സിലാക്കണം. കാരണം അടുത്ത പരീക്ഷയ്ക്ക് ചോദ്യം അല്പം വ്യത്യസ്തമായിട്ടായിരിക്കും വരുന്നത്. KP അപ്പന്റെ ആദ്യ പുസ്തകം ശോഭിക്കുന്നവരുടെ സുവിശേഷം, ശോഭിക്കുന്നവരുടെ സുവിശേഷം, പ്രകോപനങ്ങളുടെ പുസ്തകം, കലഹവും വിശ്വാസവും, ബൈബിൾ വെളിച്ചത്തിന്റെ കവചം, കഥ ആഖ്യാനവും അനുഭവ സത്തയും, ഉത്തരാധുനികത വർത്തമാനവും വംശാവലിയും. KP അപ്പന്റെ വളരെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് ഉത്തരാധുനികത വർത്തമാനവും വംശാവലിയും. രോഗവും സാഹിത്യ ഭാവനയും, ചരിത്രത്തെ അഗാധമാക്കിയ ഗുരു, ഇതൊക്കെ KP അപ്പന്റെ കൃതികളാണ്. നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ ഇത് KP അപ്പന്റേതാണ് എന്ന് നിങ്ങളുടെ മനസ്സിലേക്ക് വരണം. KP അപ്പനെ കുറിച്ച് പറയുകയാണെങ്കിൽ ബൈബിൾ അദ്ദേഹത്തെ സ്വാധീനിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പല കൃതികളിലും ആ ഒരു സ്വാധീനം കാണാം. അതിനാൽ തന്നെ GN Panicker എന്ന കഥാകൃത്ത് KP അപ്പനെ ക്രിസ്തീയ ബിംബങ്ങളുടെ തടവുകാരൻ എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ KP അപ്പനെ കുറിച്ച് മനസ്സിലാക്കി വെക്കുക.
ഇനി ആ ചോദ്യത്തിലുണ്ടായിരുന്ന മറ്റു ഓപ്ഷൻസ് ഏതൊക്കെ, അതിൽ പ്രധാനമായത് ഏതൊക്കെ എന്ന് കൂടി നമുക്ക് നോക്കാം. മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു VC Sreejan. ഒരുപാട് ചോദ്യ പേപ്പറിൽ, പ്രത്യേകിച്ച് നെറ്റിന്റെ ചോദ്യ പേപ്പറിൽ ഈ പേര് കണ്ടിട്ടുണ്ടാവും. യാ ദേവി സർവഭൂതേഷു, ചിന്തയിലെ രൂപകങ്ങൾ, പ്രവാചകന്റെ മരണം വളരെ വളരെ പ്രധാനപ്പെട്ട പുസ്തകമാണ്. വാക്കും വാക്കും, നോവൽ വായനകൾ, അർത്ഥവാദങ്ങൾ, ഇതൊക്കെ VC ശ്രീജന്റെ പുസ്തകങ്ങളാണ്. ശ്രദ്ധിക്കുക, പഠിക്കുക. ഇനിയുള്ള പരീക്ഷകൾക്ക് ചോദിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. വർഷങ്ങൾ ഒന്ന് നോക്കി വെക്കുക. ചിലപ്പോൾ കാലക്രമം അനുസരിച്ച്, പ്രസിദ്ധീകരിച്ച ക്രമം അനുസരിച്ച് ചിട്ടപ്പെടുത്തുക എന്ന് പറഞ്ഞ് ചോദ്യം വന്നേക്കാം. ആ ചോദ്യത്തിലെ മറ്റൊരു ഓപ്ഷൻ ആയിരുന്നു ബാലചന്ദ്രൻ വടക്കേടത്ത്. അദ്ദേഹത്തിന്റെ കൃതികൾ കൂടി ഒന്ന് പരിചയപ്പെടാം. വാക്കിന്റെ സൗന്ദര്യശാസ്ത്രം, വായനയുടെ ഉപനിഷത്ത്, രമണൻ എങ്ങനെ വായിക്കരുത്, വളരെ പ്രധാനപ്പെട്ടതാണ്. രമണൻ എങ്ങനെ വായിക്കരുത്, ബാലചന്ദ്രൻ വടക്കേടത്ത്, അർത്ഥങ്ങളുടെ കലഹം. ഇവയൊക്കെ ശ്രദ്ധിച്ചു വെക്കുക. അടുത്ത പരീക്ഷയ്ക്ക്, ഞാൻ ആവർത്തിക്കുകയാണ്, അടുത്ത പരീക്ഷയ്ക്ക് ചിലപ്പോ ഇതിലേതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ ഈ ഓപ്ഷനായിട്ട് വന്ന മറ്റൊരു വിമർശകന്റെ ഏതെങ്കിലും കൃതി ചോദിച്ചിട്ടായിരിക്കും നമ്മളെ അവര് കുഴപ്പിക്കുക. അടുത്ത ചോദ്യം കഴിഞ്ഞ സെറ്റ് പരീക്ഷയ്ക്ക് വന്ന ഒരു ചോദ്യമാണ്. കേരളത്തിലെ കാളി സേവ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. കേരളത്തിലെ കാളി സേവ എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ്. Option A Chelanattu Achutha Menon, B doctor SK Nair, C Appan Thampuran and D doctor MD Raghavan. കേരളത്തിലെ കാളി സേവ. ഉത്തരം ഓപ്ഷൻ എ ആണ്. ചേലനാട്ട് അച്യുതമേനോന്റെ ഗ്രന്ഥമാണ് കേരളത്തിലെ കാളി സേവ. കേരളത്തിലെ കാളി സേവയെ കുറിച്ചും വിശ്വാസങ്ങളെ കുറിച്ചുമാണ് ഈ പുസ്തകം ചർച്ച ചെയ്യുന്നത്. ചേലനാട്ട് അച്യുതമേനോൻ എന്ന പ്രധാനിയായ ഫോക്ലോറിസ്റ്റിനെ നിങ്ങൾക്ക് പരിചയമുണ്ടാകും. അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്നായിരുന്നു അദ്ദേഹം ഗവേഷണം പൂർത്തിയാക്കിയത്. ഒരു വിദേശ സർവകലാശാലയിൽ നിന്ന് മലയാളവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ ഗവേഷണം പൂർത്തിയാക്കിയ ആദ്യ വ്യക്തി ചേലനാട്ട് അച്യുതമേനോൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ചെറുകഥകളും നോവലുകളും നാടകങ്ങളും ഒക്കെ പ്രധാനമാണ്. അദ്ദേഹത്തിന്റെ കുറച്ച് ചെറുകഥകളുടെയും നോവലുകളുടെയും നാടകങ്ങളുടെയും പേര് നമുക്ക് പഠിക്കാം. അദ്ദേഹത്തിന്റെ രണ്ട് നോവലുകളാണ് കുമാരൻ കോമൻ നായർ എന്നിവ. ശ്രദ്ധിക്കുക, കുമാരൻ കോമൻ നായർ എന്നിവ ചേലനാട്ട് അച്യുതമേനോന്റെ നോവലുകളാണ്. ഇനി അദ്ദേഹത്തിന്റെ രണ്ട് ചെറുകഥകളുടെ പേര് പഠിക്കാം. ഇന്ദ്രജാലം, മണിമാല എന്നിവ ചേലനാട്ട് അച്യുതമേനോന്റെ ചെറുകഥാ സമാഹാരങ്ങളാണ്. ഇനി നാടകങ്ങളുടെ പേര് പഠിക്കാം. അന്നും ഇന്നും, തച്ചോളി ചന്തു എന്നിവ അദ്ദേഹത്തിന്റെ പ്രശസ്തമായ നാടകങ്ങളാണ്. അടുത്ത ഓപ്ഷൻ ഡോക്ടർ SK Nair ആയിരുന്നു. SK നായരുടെ ആത്മകഥ ഒരുപക്ഷെ നിങ്ങൾക്ക് പരിചിതമായിരിക്കും. മറക്കാത്ത കഥകൾ എന്നതാണ് SK നായരുടെ ആത്മകഥയുടെ പേര്. നർമ്മസല്ലാപം, അയ്യപ്പൻ, കള്ളനാണയം ഇവയൊക്കെ അദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇനി അടുത്ത ഓപ്ഷനിലേക്ക് പോവാം. അപ്പൻ തമ്പുരാൻ. അപ്പൻ തമ്പുരാനെ കുറിച്ച് നമുക്കറിയാം. ഭൂതരായർ, ഭാസ്കര മേനോൻ എന്നീ കൃതികൾ അദ്ദേഹത്തിന്റേതാണ്. മലയാളത്തിലെ തന്നെ ആദ്യ അപസർപ്പക നോവലാണ് അദ്ദേഹത്തിന്റെ ഭാസ്കര മേനോൻ. ഇതും കഴിഞ്ഞ നെറ്റ് പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്. മഞ്ചാടിക്കരി ഒളിച്ചോട്ടത്തിന്റെ വിമോചന ദൈവശാസ്ത്രം ആരുടെ രചന? മഞ്ചാടിക്കരി ഒളിച്ചോട്ടത്തിന്റെ വിമോചന ദൈവശാസ്ത്രം. നാല് ഓപ്ഷൻസ് ഉണ്ട്. KK Kochu, Vinil Paul, Sunny M Kappikkad, Sanal Mohan. നാല് ഓപ്ഷൻസും ശ്രദ്ധിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ 2 വിനിൽ പോൾ ആണ്. വിനിൽ പോളിന്റെ പുസ്തകമാണ് മഞ്ചാടിക്കരി ഒളിച്ചോട്ടത്തിന്റെ വിമോചന ദൈവശാസ്ത്രം. ഇനി വിനിൽ പോളിന്റെയും KK കൊച്ചിന്റെയും ഒക്കെ മറ്റു കൃതികൾ നമുക്ക് പരിചയപ്പെടാം. വിനിൽ പോളിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് അടിമ കേരളത്തിന്റെ അദൃശ്യ ചരിത്രം എന്നതും മൃഗയ കേരളത്തിന്റെ നായാട്ട് ചരിത്രം എന്നതും. ശ്രദ്ധിക്കുക, അടിമ കേരളത്തിന്റെ അദൃശ്യ ചരിത്രം, മൃഗയ കേരളത്തിന്റെ നായാട്ട് ചരിത്രം വിനിൽ പോളിന്റെ കൃതികളാണ്. ഇനി സണ്ണി എം കപ്പിക്കാടിന്റെ ജനതയും ജനാധിപത്യവും ദളിത് വിജ്ഞാനത്തിന്റെ രാഷ്ട്രീയ പാഠങ്ങൾ എന്ന പുസ്തകവും ശ്രദ്ധിക്കുക. ഇനി അടുത്തയാളാണ് KK Kochu. KK കൊച്ചിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥ നിങ്ങൾക്ക് ഓർമ്മ വരുന്നുണ്ടാകും. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേരാണ് ദളിതൻ. KK കൊച്ചിന്റെ ആത്മകഥയുടെ പേര് ദളിതൻ. അദ്ദേഹത്തിന്റെ കൃതികള് ദളിത് നേർക്കാഴ്ചകൾ, കലാപവും സംസ്കാരവും, ഇടതുപക്ഷമില്ലാത്ത കാലം, ബുദ്ധനിലേക്കുള്ള ദൂരം ഇവയൊക്കെയാണ് KK കൊച്ചിന്റെ പ്രധാന കൃതികൾ. കഴിഞ്ഞ സെറ്റ് പരീക്ഷയ്ക്ക് വന്ന ചോദ്യമാണിത്. നാടകം കണ്ണിന്റെ കല എന്ന കൃതി എഴുതിയതാര്? നാടകം കണ്ണിന്റെ കല. ഓപ്ഷൻസ് നോക്കാം. N Krishnapillai, TP Sukumaran, Thikkodiyan, NN Pillai. ഈ നാല് പേരും നാടകവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരാണ്. കേരള നാടകത്തിന്റെ ചരിത്രം പറയുമ്പോൾ വളരെ പ്രധാനപ്പെട്ട നാല് പേരുകളാണ് ഓപ്ഷനായിട്ട് തന്നിട്ടുള്ളത്. നാടകം കണ്ണിന്റെ കല എന്ന കൃതി എഴുതിയത് TP സുകുമാരനാണ്. TP Sukumaran. TP സുകുമാരനെ കുറിച്ച് പറയുമ്പോൾ ഓർക്കേണ്ട മറ്റ് രണ്ട് കൃതികളുണ്ട്. ദക്ഷിണായനം, നല്ലവനായ കാട്ടാളൻ. ദക്ഷിണായനം, നല്ലവനായ കാട്ടാളൻ, നാടകം കണ്ണിന്റെ കല ഇവയൊക്കെ രചിച്ചത് TP സുകുമാരനാണ്. പേര് മറക്കരുത്. മറ്റു ഓപ്ഷനുകളിലേക്ക് കടക്കാം. N Krishnapillai നമുക്ക് പരിചിതനാണ്. N Krishnapillai നാടകൃത്തായിരുന്നു. കന്യക, ഭഗ്നഭവനമൊക്കെ N കൃഷ്ണപിള്ളയുടെ നാടകങ്ങളാണ്. കൂടാതെ കൈരളിയുടെ കഥ, പ്രതിപാത്രം, ഭാഷണഭേദം ഇവയും എൻ കൃഷ്ണപിള്ളയുടെ കൃതികളാണ്. ഇതിലെ പ്രതിപാത്രം, ഭാഷണഭേദം ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ചു. ഈ അടുത്ത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഒരുപാട് പരീക്ഷകൾക്ക് ചോദിച്ച ചോദ്യമാണ് പ്രതിപാത്രം, ഭാഷണഭേദം. എഴുതിയത് എൻ കൃഷ്ണപിള്ള. സി വി രാമൻപിള്ളയുടെ ചരിത്ര ആഖ്യായികളുടെ സംഭാഷണത്തെ വെച്ചുള്ള ഒരു പഠനമാണ് എൻ കൃഷ്ണപിള്ളയുടെ പ്രതിപാത്രം, ഭാഷണഭേദം. ഇനി അടുത്ത ഓപ്ഷൻ തിക്കോടിയൻ. തിക്കോടിയന്റെ യഥാർത്ഥ പേരെന്തായിരുന്നു? പി കുഞ്ഞനന്തൻ നായർ. പി കുഞ്ഞനന്തൻ നായർ. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് പരിചിതമാണ്, സ്കൂള് തൊട്ടേ പഠിച്ചു വരുന്നതാണ്, അരങ്ങു കാണാത്ത നടൻ. തിക്കോടിയന്റെ ആത്മകഥ അരങ്ങ് കാണാത്ത നടൻ. അരങ്ങ് കാണാത്ത നടൻ തിക്കോടിയന്റെ ആത്മകഥയാണ്. പഴശ്ശിയുടെ പടവാൾ തിക്കോടിയൻ രചിച്ച നോവലാണ്, ശ്രദ്ധിക്കുക. അടുത്ത option N N Pillai. N N പിള്ളയുടെ ആത്മകഥ ഞാൻ, കേട്ടറ്റിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അതുകൂടാതെ അദ്ദേഹത്തിന്റെ പഠനങ്ങൾ കർട്ടൻ, കർട്ടൻ എന്ന പഠനം രചിച്ചത് എൻ എൻ പിള്ളയാണ്. നാടകദർപ്പണം, നാടകം വേണോ നാടകം, ഈ കൃതികളും എൻ എൻ പിള്ളയുടേതാണ്. ഓവർ ബ്രിഡ്ജ് എന്നത് എൻ എൻ പിള്ളയുടെ റേഡിയോ നാടകമാണ്. ഇത് കൂടാതെ അദ്ദേഹത്തിന്റെ പ്രധാന നാടകങ്ങൾ ഈശ്വരൻ അറസ്റ്റിൽ, പ്രേതലോകം തുടങ്ങിയവയാണ്. കഴിഞ്ഞ നെറ്റ് പരീക്ഷയുടെ ഒരു ചോദ്യമാണിത്. ചേരുംപടി ചേർക്കുക. പട്ടിക ഒന്നിൽ 4 പേരുണ്ട്. Deepan Sivaraman, N Bhattathiri, Ganga Sasidharan, T K Sujith. പട്ടിക രണ്ടിൽ വയലിൻ സംഗീതം, നാടകം, കാർട്ടൂൺ, കാലിഗ്രഫി. ഈ പട്ടിക ഒന്നിലെ വ്യക്തി ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചോദ്യം. ആദ്യത്തേത് ദീപൻ ശിവരാമൻ. ഉത്തരം നിങ്ങൾക്കറിയാം. രണ്ടാമത്തെ പട്ടികയിലെ രണ്ടാമത്തെ ഓപ്ഷനായ നാടകമാണ്. ശ്രദ്ധിക്കുക, നെറ്റ് പരീക്ഷയിലെ ചോദ്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ദീപൻ ശിവരാമനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ ഖസാക്കിന്റെ ഇതിഹാസം എന്ന നാടകത്തെ കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നത്, എങ്ങനെയാണ് ഓരോ ഓപ്ഷനും പ്രധാനപ്പെട്ടതാകുന്നത് എന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഓപ്ഷൻ എ ദീപൻ ശിവരാമൻ, രണ്ടാമത്തെ ഓപ്ഷനായ നാടകം. ഇനി അടുത്തത് എൻ ഭട്ടതിരി. എൻ ഭട്ടതിരി അദ്ദേഹം കാലിഗ്രഫിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. N Bhattathiri calligraphy. Option C Ganga Sasidharan. Ganga Sasidharan ഉത്തരം അറിയാം, വയലിൻ സംഗീതം. ഡി ടി കെ സുജിത് എന്താണ്? ഓപ്ഷൻ 3 കാർട്ടൂൺ ആണ്. അപ്പോൾ മൂന്നാമത്തെ ഓപ്ഷൻ ആണ് ശരി. എ 2 ദീപൻ ശിവരാമൻ നാടകം, B 4 N Bhattathiri calligraphy, C 1 Ganga Sasidharan violin സംഗീതം and D T K Sujith 3 cartoon. അപ്പോ നമ്മള് അത്ര പ്രധാനമല്ല എന്ന് കരുതി വിട്ടുപോകുന്ന ചോദ്യങ്ങൾ പോലും പരീക്ഷകൾക്ക് വളരെ പ്രധാനമാണ്. ഇങ്ങനെ കിട്ടുന്ന മാർക്ക് വളരെ പ്രധാനപ്പെട്ടതുമാണ്. അടുത്ത ചോദ്യം സെറ്റിന് ചോദിച്ച ചോദ്യമാണ്. അനുഭവങ്ങളെ നന്ദി എന്ന പുസ്തകം ആരുടെ ജീവിതാനുഭവങ്ങളാണ്? അനുഭവങ്ങളെ നന്ദി. ഓപ്ഷൻസ് നോക്കാം. A Thakazhi, B Malayattoor Ramakrishnan, C Vaikom Chandrasekharan Nair and D K Surendran. ഉത്തരം ഓപ്ഷൻ സി വൈക്കം ചന്ദ്രശേഖരൻ നായരാണ്. ഇദ്ദേഹത്തെ കുറിച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. അദ്ദേഹം ഒരു നോവലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം അപസർപ്പക നോവലുകൾ എഴുതിയിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം സ്വീകരിച്ച തൂലികാനാമം കേണൽ പ്രസാദ് എന്നായിരുന്നു. ശ്രദ്ധിക്കുക, കേണൽ പ്രസാദ് എന്ന പേരിൽ അപസർപ്പക നോവൽ എഴുതിയത് വൈക്കം ചന്ദ്രശേഖരൻ നായർ ആയിരുന്നു. പഞ്ചവൻകാട്, മാധവിക്കുട്ടി തുടങ്ങിയവ വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ തന്നെ നോവലുകളാണ്. തകഴിയെ കുറിച്ച് മറ്റു ഓപ്ഷനിലേക്ക് പോവുകയാണെങ്കിൽ തകഴിയെ കുറിച്ച് നമുക്കറിയാം. തകഴിയെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ ചെമ്മീനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നു. മലയാറ്റൂർ രാമകൃഷ്ണനെ കുറിച്ചും അറിയാം. ഏതൊക്കെയാണ് മലയാറ്റൂരിന്റെ പ്രധാനപ്പെട്ട നോവലുകൾ? വേരുകൾ, യക്ഷി, പൊന്നി, യന്ത്രം തുടങ്ങിയവ മലയാറ്റൂരിന്റെ നോവലുകളാണ്. നാലാമത്തെ ഓപ്ഷൻ കെ സുരേന്ദ്രൻ. അദ്ദേഹത്തിന്റെ നോവലുകളാണ് ഗുരു, സീമ, ദേവി, കാട്ടുകുരങ്ങ് തുടങ്ങിയവ. ശ്രദ്ധിക്കുക, കെ സുരേന്ദ്രന്റെ നോവലുകളാണ് ഗുരു, ദേവി, സീമ, കാട്ടുകുരങ്ങ് എന്നിവ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. കുട്ടിക്കൃഷ്ണമാരാരുടെ കൃതികൾ? A Kaivilakku, B Karinthiri, C Sahityavidya, D Malayala Shaili and D Rajankanam. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഇതിൽ നിന്ന് മാരാരുടെ കൃതികൾ തിരഞ്ഞെടുക്കുക. കൈവിളക്ക് ആരുടേതാണ്? കുട്ടിക്കൃഷ്ണമാരാരുടേതാണ്. കരിന്തിരി ആരുടേതാണ്? ജോസഫ് മുണ്ടശ്ശേരിയുടേതാണ്. സാഹിത്യവിദ്യ മാരാരുടേതാണ്. മലയാള ശൈലി അതും മാരാരുടേത്. രാജാങ്കണം അതും മാരാരുടെ കൃതിയാണ്. അപ്പൊ ഉത്തരം ഏതായിരിക്കും? ബി ഒഴികെ എ, സി, ഡി, ഇ ഇതായിരിക്കും ഉത്തരം. ഓപ്ഷൻ 3 എ, സി, ഡി, ഇ മാത്രം എന്ന ഓപ്ഷനാണ് ഇവിടെ ശരി. കൈവിളക്ക്, സാഹിത്യവിദ്യ, മലയാള ശൈലി, രാജാങ്കണം ഇവ മാരാരുടെ കൃതികളാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഡിസ്കഷനുകൾ, പ്രീവിയസ് ചോദ്യ പേപ്പറുകൾ ഡിസ്കസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ ചോദ്യങ്ങൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാണ്. വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങളുമായിട്ട്, അതായത് നെറ്റ് പരീക്ഷയ്ക്ക് ചോദ്യങ്ങൾ വരുന്നതിനെ കുറിച്ച് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് ഓപ്ഷൻസ് വെച്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ച് വേണം പഠിക്കാൻ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കട്ടെ. നന്ദി, നമസ്കാരം.